സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല സന്ധ്യയെങ്കിൽ ഈ ലൈവിലൂടെ കർത്താവെ നിന്റെ കുഞ്ഞുങ്ങളോട് അറിയിക്കുന്ന ദൈവിക ആലോചന അനേക ഹൃദയങ്ങൾക്ക് ആശ്വാസവും വിടുതലുമായി മാറണം. പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ട ഓരോ മക്കളെയും അവിടുത്തെ കരത്തിലേൽപ്പിക്കുകയാണ്. ഈ ലൈവ് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ദൈവമഹത്വം കാണട്ടെ. കർത്താവെ, അനേക പ്രിയപ്പെട്ട മക്കൾ കർത്താവെ സ്വസ്ഥത നഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത്, ഭവനത്തിന്റെ കർത്താവ് ദുസ്തുതി ഓർത്ത് കർത്താവ് നിലവിളിക്കുമ്പോൾ, നിരാശപ്പെടുമ്പോൾ, സർവശക്തനായ ദൈവമേ, അവിടുത്തെ മഹത്വം ഈ ലൈവിലൂടെ അനേകർ കാണട്ടെ. കർത്താവെ, ഇത് കേൾക്കുന്ന അനേക മക്കൾ ദൈവത്തിൽ അത്ഭുതം കാണട്ടെ. കർത്താവെ, അവർ ദൈവത്തിന് മഹത്വമുള്ളവരെ മാറട്ടെ. സ്വർഗത്തിലും ഭൂമിയിലുള്ള സകല അനുഗ്രഹത്താലും നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവിൽ അത്ഭുതം വെളിപ്പെടണം. കർത്താവിന്റെ നാമം ഉയരണം. അടിയനെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. അവിടുത്തെ ദാസനായ മോശയുടെ നാവിൽ ശക്തി പകർന്നതുപോലെ അടിയന്റെ നാവിനെയും ബലപ്പെടുത്തണം. ഒരുമിച്ച് അനുഗ്രഹിക്കണം. പ്രാർത്ഥനയ്ക്ക് മറുപടി അയച്ചിരിക്കുന്ന സ്തോത്രം. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ആമേൻ. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം ഈ നല്ല സന്ധ്യയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ലൈവിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും വേഗം വരുന്നവനായ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സന്ധ്യാവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ചില നാളുകളായി ലൈവിൽ വരുവാൻ കഴിയാതെ ഇരുന്നത് ഞാൻ ഈ രാജ്യത്ത് നിന്ന് ദുബായിയുടെ പ്രദേശത്തേക്ക് കടന്നു പോയതുകൊണ്ടാണ്. എങ്കിലും ലഭിച്ച സമയങ്ങളൊക്കെ നിങ്ങൾ ചേർന്ന് ലൈവിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഭാഗ്യമൊരുക്കി. തുടർന്നും നാം ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ ദൈവമഹത്വം കാണുവാൻ വേണ്ടി നമ്മുടെ കണ്ണുകളെ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നമുക്ക് ഉയർത്താം. ചോദിക്കുന്നതിലും ചിന്തിക്കുന്ന നനയ്ക്കുന്നതിലും ഉപരിയായി നടത്താമെന്ന് പറ കർത്താവ് അന്ത്യത്തോളം നമ്മെ കരം പിടിച്ച് നടത്തുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് തിരുവഴുത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് കർത്താവ് തന്റെ മക്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? എങ്ങനെയാണ് ആ കർത്താവിന്റെ നീതി നമ്മിൽ വെളിപ്പെടുന്നത്? കുഞ്ഞെ, മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി മനുഷ്യൻ പറയുന്നത് കേട്ട് ഒരിക്കലും നാം യാത്ര ചെയ്യാൻ ശ്രമിക്കരുത്. കർത്താവിന്റെ വചനം എന്തു പറയുന്നുവോ അത് അനുസരിച്ച് അത് പ്രകാരം ദൈവമുഖത്തേക്ക് നോക്കി നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ പകരുവാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി സർവശക്തനായ ദൈവം നിങ്ങൾക്ക് നൽകി തരും. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ തന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. എന്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയും ഉണ്ട്. എന്റെ ഫലം പൊന്നിലും തങ്കത്തിലും എന്റെ ആദായം മേത്തരമായ വെള്ളിയിലും നല്ലത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തു അവകാശമാക്കി ഞാൻ കൊടുക്കും. നോക്ക്, യേശു കർത്താവ് തൻ്റെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. കർത്താവിനെ സ്നേഹിപ്പാൻ, കർത്താവിനെ സേവിപ്പാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തന്ന് കർത്താവ് നിറപ്പാൻ മതിയായവനാണെന്ന്. പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, ഈ ജീവിതയാത്രയിൽ പലപ്പോഴും നാം തോറ്റുപോയെന്ന് വരാം. പക്ഷേ ആ തോൽവി എല്ലാ കാലത്തും നിങ്ങളെ പിന്തുടരത്തില്ല. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നാം പഠിച്ചാൽ നമുക്കവിടെ കാണാൻ കഴിയും. സ്തോത്രം. കഷ്ടങ്ങളുടെ നടുവിലും പ്രതിസന്ധികളുടെ നടുവിലും പ്രയാസത്തിൻ്റെ നടുവിലും ദൈവത്തെ വിട്ടേച്ച് പോയവരെല്ലാം തോറ്റുപോയിട്ടുണ്ട്. എന്നാൽ ആ കഷ്ടതയുടെ നടുവിൽ ദൈവത്തിൽ ആശ്രയിച്ച ഒരു വ്യക്തിയും തോറ്റുപോയ ചരിത്രം ഇന്നുവരെയും ഭൂതലത്തിൽ ഇല്ല. നമുക്ക് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നത്, ദൈവം താൻ സ്നേഹിക്കുന്ന തൻ്റെ മക്കൾക്ക് ഒരുക്കിയിട്ടുള്ളതൊരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നിയിട്ടുമില്ല. നോക്ക്, താൻ സ്നേഹിക്കുന്ന തൻ്റെ മക്കളെ താൻ പോലും അറിയാതെ കരുതി ജയത്തോടെ നടത്തുവാൻ മനസ്സുള്ളവനാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വെക്കാൻ നാം തയ്യാറാകുമെങ്കിൽ നാം കരഞ്ഞ് വിലപിച്ച് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഓടി നടക്കേണ്ടി വരികയില്ല. ദൈവം തന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച വിഷയം എന്തുണ്ടോ അതിന് മറുപടി തരുവാൻ കർത്താവ് മതിയായവനാ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 2-ാം വാക്യം ഇങ്ങനെ പറയുന്നു: നീ വെള്ളത്തിൽ കൂടി കടന്നാൽ അത് നിന്നെ മുക്കിക്കളയില്ല, നീ തീയിലൂടെ കടന്നാൽ അത് നിന്നെ ദഹിപ്പിക്കുകയില്ല. നോക്ക്, എന്തുകൊണ്ടാണ് കർത്താവ് പറയുന്നത്? ഈ പ്രതിസന്ധികൾ, ഈ പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ കുഞ്ഞെ തോറ്റുപോകും എന്ന് പറഞ്ഞ് ഭയപ്പെടരുത്. ഇനി തോൽപ്പിക്കുമെന്ന് പറയുന്ന പിശാചിൻ്റെ വാക്ക് കേട്ട് ഒരിക്കലും നിരാശപ്പെടരുത്. കാരണം മരണത്തെയും പാതാളത്തെയും ജയിച്ച് പിശാചിൻ്റെ തല തകർത്ത യേശുവിനെയാ നീ സേവിക്കുന്നതും നീ ആരാധിക്കുന്നതും നീ വിശ്വസിക്കുന്നതും. കർത്താവ് പറഞ്ഞു, നീ എന്നിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവവചനത്തിൽ പറയുന്നത് പോലെ നിന്നിലൂടെ ജീവജലത്തിന് നദി ഒഴുകുമെന്ന്. അങ്ങനെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തുമായ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിങ്ങൾ പറയാൻ തയ്യാറുണ്ടെങ്കിൽ കൂടപ്പിറപ്പെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പരാജയപ്പെടുകയില്ല. നിങ്ങൾ പരാജയപ്പെടുമെന്ന് പറഞ്ഞ് വാദിച്ചെഴുന്നേറ്റ് വന്ന ശത്രു നിങ്ങളുടെ ജീവിതത്തിൽ തകർന്നു വീഴുന്നത് നിങ്ങൾ കാണും. സ്തോത്രം. നിങ്ങളുടെ മക്കളെ ഓർത്ത് നിങ്ങൾ വിലപിക്കുന്നത് ലോകത്തെ നോക്കിയല്ല, ദൈവമുഖത്തേക്ക് നോക്കി കരയണം. കൂട്ടാളിയെ ഓർത്ത് ലോകത്തെ നോക്കിയല്ല നിരാശപ്പെടുന്നത്, ദൈവമുഖത്തേക്ക് നോക്കി പറയണം, കർത്താവെ, എൻ്റെ മക്കൾ, എൻ്റെ കൂട്ടാളി, ഞങ്ങളുടെ ജീവിതം ഒരിക്കലും ശത്രു തകർത്തെറിയുവാൻ നീ അനുവദിക്കല്ലേ, നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ പോരണമേ എന്ന് പ്രിയ ദൈവ പൈതലെ പറയാൻ നിങ്ങൾക്ക് മനസ്സുണ്ടാകുമെങ്കിൽ എൻ്റെ കർത്താവ് ജാതി നോക്കിയിട്ടല്ല അനുഗ്രഹിക്കുന്നത്, സഭ നോക്കിയിട്ടല്ല അനുഗ്രഹിക്കുന്നത്, എൻ്റെ കർത്താവ് നിൻ്റെ കുടുംബ പശ്ചാത്തലം നോക്കിയിട്ടല്ല നിന്നെ ഉയർത്തുന്നത്, എൻ്റെ കർത്താവ് നിൻ്റെ പോക്കറ്റിൽ എത്ര പണമുണ്ടെന്ന് നോക്കിയിട്ടല്ല എൻ്റെ കർത്താവ് നിന്നെ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്നത്, നിൻ്റെ വിദ്യാഭ്യാസത്തിന് യോഗ്യത നോക്കിയിട്ടല്ല നിന്നെ കരുതുവാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ നിറം നോക്കിയിട്ടോ, നിന്റെ പള്ളി നോക്കിയിട്ടോ, നിന്റെ പുരോഹിതനാരെന്ന് നോക്കിയിട്ടോ, നിന്റെ പാസ്റ്ററാരെന്ന് നോക്കിയിട്ടോ അല്ല കർത്താവ് അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹമെന്തോ അത് തുറന്ന് ദൈവത്തോട് പറയാൻ നിനക്ക് കഴിയുമെങ്കിൽ, കൂടപ്പിറപ്പെ, വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ജയിച്ച് പുറത്തു വരും. നിങ്ങൾ തകർന്നു വീഴും. നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നിങ്ങൾ ജയാളികളായി പുറത്തു വരും. കർത്താവ് ആർക്കും കടക്കാരനല്ല. അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചിട്ട് എന്നോട് പറയുന്നുണ്ട്, പാസ്റ്റർ, തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. അവർ അനേകർക്ക് ഈ ലൈവ് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് അവർ എന്നെ പ്രാർത്ഥിക്കുവാനായി വിളിക്കുകയുണ്ടായി. വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, കണ്ണുനീര് കണ്ടാൽ മറികടന്നു പോകാത്ത സർവശക്തനായ ദൈവം നിങ്ങളെ കരുതുവാൻ മതിയായവനാ. അതുകൊണ്ട് ഒരിക്കലും പുറകോട്ട് നോക്കാതെ ദൈവമുഖത്തേക്ക് നോക്കി ദൈവമഹത്വം കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആത്മാവിൽ ബലം ധരിച്ചുകൊണ്ട് ദൈവത്തോടു കൂടെ നിൽപ്പാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നിങ്ങൾ കാണും. സർവശക്തനായ ദൈവം ആർക്കും കടക്കാരനല്ല. അവൻ ഒരിക്കലും നിങ്ങളെ കൈവിട്ടേച്ച് പോകത്തുമില്ല. കൂടപ്പിറപ്പെ, വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, ഈ ജീവിതയാത്രയിൽ പലപ്പോഴും നീ തകർന്നു പോകും, നിന്റെ കുഞ്ഞുങ്ങൾ ഒരിക്കലും ഉയർച്ച പ്രാപിക്കത്തില്ലെന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ വ്യക്തമായി പറയട്ടെ, ഈ ജീവിതയാത്രയിൽ നീ ഒരിക്കലും തോറ്റുപോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിന്നെ തോൽപ്പിക്കുമെന്ന് പറയുന്ന പിശാചിനെ തല തകർത്ത് നിനക്ക് ജയം തരുവാൻ കർത്താവ് മതിയായവന്. അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ നല്ല സന്ധ്യയെങ്കിൽ വ്യക്തമായി പറയട്ടെ, നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും, നിങ്ങളുടെ ആവശ്യം എത്ര വലുതായാലും അത് നിവർത്തിച്ചു തരുവാൻ എൻ്റെ കർത്താവ് മനസ്സുള്ളവനാ. വ്യക്തമായി പറയട്ടെ, നിങ്ങളുടെ ഹൃദയം കർത്താവിൻ്റെ സന്നിധിയിൽ പകരുവാൻ ശ്രമിക്കുക. രാത്രിയുടെ യാമങ്ങളെ പകലുകളാക്കി നിന്റെ കിടക്കയിൽ നീ കണ്ണുനീരൊഴുക്കാൻ കഴിയുമെങ്കിൽ കൂടപ്പിറപ്പെ നിങ്ങൾ ജയിച്ച് പുറത്തു വരും. നിങ്ങളെ തകർക്കുമെന്ന് പറയുന്ന ഒരു ശത്രുവിനും നിങ്ങളെ വിട്ടുകൊടുക്കത്തില്ല. അനേക മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്നോട് അറിയിക്കുകയുണ്ടായി. അതിൽ ചിലരുടെ പേര് മാത്രം ഈ സന്ധ്യയിൽ പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനേക കുഞ്ഞുങ്ങൾ ലൈവിലൂടെയും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ, വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനം പറയുന്ന അനുസരിക്കാൻ തയ്യാറാകുമെങ്കിൽ, കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ഭൂമിയിൽ രണ്ടുപേര് ഐക്യമത്യപ്പെട്ട് എന്ത് യാചിച്ചാലും പിതാവ് പുത്രൻ മഹത്വപ്പെടും നൽകിത്തരാമെന്ന്. അങ്ങനെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി കടന്നു വരിക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് ദൈവമുഖത്തേക്ക് നോക്കാം. ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി കരുതാമെന്ന് പറഞ്ഞ കർത്താവ് ഒരു നാളും നിന്നെ കൈവിടത്തില്ലെന്നാ പറഞ്ഞത്. അത് നിന്റെ സാഹചര്യങ്ങളെ നോക്കിയിട്ടല്ല പറഞ്ഞത്, നിന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ കണ്ടിട്ടാ പറഞ്ഞത്, നിന്റെ ജീവിതത്തിൻ്റെ ഒറ്റപ്പെടൽ കണ്ടിട്ടാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ പറഞ്ഞ കർത്താവിൻ്റെ കരത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നീ പറയണം, കർത്താവെ, മരിക്കേണ്ടി വന്നാലും നിന്നെ വിട്ടേച്ച് ഞാൻ പോകത്തില്ല. വ്യക്തമായി പറയട്ടെ, പത്രോസ് പറഞ്ഞതുപോലെ അല്ല പറയേണ്ടത്. പത്രോസിൻ്റെ കാലഘട്ടമല്ല ഈ കാലഘട്ടം. കാരണം പിശാച് അലറുന്ന സിംഹം പോലെ നിന്നെയും നിന്റെ സന്തതിയെയും കൂട്ടാളിയെയും തകർക്കാൻ പദ്ധതി ഒരുക്കി വാദിച്ച് മുൻപിലുണ്ട്. അത് തിരിച്ചറിയണം. അവൻ്റെ തന്ത്രം കൊണ്ട് എതിർത്ത് നിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളിലുണ്ടെങ്കിലേ മതിയാകൂ. എത്ര വലിയ വിളിച്ചു നേർച്ചയായാലും, എത്ര പാരമ്പര്യ ശാപമായാലും, എത്ര കഷ്ടങ്ങളുടെ നടുവിലൂടെ കടന്നു പോകേണ്ടി വന്നാലും വ്യക്തമായി കൂടപ്പിറപ്പേ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ തോൽക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നിങ്ങളെ തോൽപ്പിക്കാൻ വരുന്ന ശത്രുവിൻ്റെ തല തകർത്ത് നിങ്ങൾക്ക് ജയം തരുവാൻ നമ്മുടെ കർത്താവ് മതിയാവന. അതുകൊണ്ട് ആ കർത്താവിൻ്റെ കരത്തെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. USA നിന്ന് ഒരു പ്രിയപ്പെട്ടവൾ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകൻ്റെ മദ്യപാനം കാരണം വീടിനകത്ത് സ്വസ്ഥതയില്ല, എൻ്റെ കുഞ്ഞിൻ്റെ മദ്യപാനം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഒരു പ്രിയപ്പെട്ട സിസ്റ്റർ വിളിച്ച് പറയുകയുണ്ടായി. ആൻസി എന്ന് പറഞ്ഞ ഒരു സഹോദരി UK എന്ന് വിളിക്കുകയുണ്ടായി. തൻ്റെ ജോലിക്കൊരു പൂർണ്ണതയില്ല, താൻ ഏത് നിമിഷവും ഈ രാജ്യം വിട്ട് കടന്നു പോകേണ്ടി വരും, ഇല്ലെങ്കിൽ എനിക്കിവിടുത്തെ സിറ്റിസൺഷിപ്പ് ലഭിക്കണം. പാസ്റ്റർ, ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനിങ്ങനെ ആ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല. വ്യക്തമായി പറയട്ടെ, എറണാകുളത്തു നിന്നും ഒരു പ്രിയ ആൻറ്റി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, മേഴ്സി എന്നാണ് ആൻറ്റിയുടെ പേര്. ആൻറ്റിനോട് ഇങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടക്കാതെ നാളുകളായി ഞങ്ങൾ വളരെ വേദനപ്പെടുകയാണ്. വരുന്ന വിവാഹാലോചനയെല്ലാം ഉറപ്പ് വരെയും വരും, അത് കഴിയുമ്പോൾ അത് മാറിപ്പോകും. ഞാനിങ്ങനെ പറഞ്ഞു, സിസ്റ്റർ, ഈ വർഷക്കാലം സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. കൂടപ്പിറപ്പെ, നിങ്ങളുടെ മക്കളെ ഓർത്ത് നിങ്ങൾ കരയാതെ ദൈവസന്നിധി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങ്. നിങ്ങളുടെ കൂട്ടാളിയുടെ മദ്യപാനം ഒരു പ്രശ്നമായി നിങ്ങളെ ബാധിക്കുന്നെങ്കിൽ വ്യക്തമായി പറയട്ടെ, നിങ്ങളുടെ കൂട്ടാളിയെ ദൈവകരത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങ്. സർവശക്തനായ ദൈവം നിങ്ങളുടെ കൂട്ടാളിയെ കരം പിടിച്ച് നടത്തും. വ്യക്തമായി പറയട്ടെ, ഈ ജീവിതയാത്രയിൽ സാമ്പത്തികമായി തകർന്ന് അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, ഞാൻ എന്ത് ചെയ്യും, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ലോകയുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോയി ആത്മഹത്യ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ യേശുവിൻ്റെ പൈതലായതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വയറിളക്കത്തിൻ്റെ ഭാരവുമായി ഒരു പ്രിയപ്പെട്ടവൾ പ്രാർത്ഥിപ്പാനായി ലൈവിലൂടെ എഴുതുന്നുണ്ട്. സഹോദരി, ഈ സന്ധ്യയെങ്കിൽ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്ക്. ആ കുഞ്ഞിൻ്റെ വയറ്റുവേദനയെ പൂർണ്ണമായി സ്വർഗം എടുത്തു മാറ്റും. വ്യക്തമായി പറയട്ടെ, പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം, കണ്ണുനീര് കണ്ടാൽ മറികടന്നു പോകാത്ത സർവശക്തനായ ദൈവം നിങ്ങളെ കരുതുവാൻ മതിയാവന. ആകാൽ ആ കർത്താവിൻ്റെ ബലമുള്ള കാര്യത്തിൽ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ക്യാൻസർ ബാധിച്ച ഒരു പ്രിയപ്പെട്ട ഗ്രേസി എന്ന് പറഞ്ഞ ഒരു സഹോദരി എന്നെ പിന്നെ വിളിക്കുകയുണ്ടായി. എന്നോട് ഇങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, അടുത്ത ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന കീമോ ചെയ്യുവാനാണ്. ഞാൻ അവിടെ പോകുമ്പോൾ അത് വേണ്ട എന്ന് പറയണം. ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവ് എന്നോട് കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആ സിസ്റ്ററോട് പ്രത്യേകം പറയട്ടെ, ലൈവിൽ ഞാൻ കാണുന്നുണ്ട്, സിസ്റ്റർ, കർത്താവ് നിങ്ങൾക്ക് അങ്ങൊരു അവസരം തരത്തില്ല. നാളെ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളുടെ ക്യാൻസറിന് ശമനമുണ്ടെന്ന് കേൾക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. വ്യക്തമായി എന്നോട് കൂടെ ചേർന്ന് ഈ സന്ധ്യയിൽ പ്രാർത്ഥിക്കുക. ഈ ലൈവിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കൂടപ്പിറപ്പുകളെ, സഹോദരങ്ങളെ, നിങ്ങളെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ആരൊക്കെ മറന്നു കളഞ്ഞാലും മറക്കാത്ത കർത്താവിൻ്റെ ബലമുള്ള കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയുകയില്ല, ഒരു നാളും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. കരുതുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ ഈ സന്ധ്യയെങ്കിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ദൈവമുമ്പാകെ പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രശ്നങ്ങൾ എത്ര വലിയതാണെങ്കിലും എത്ര വലിയ ഭാരമേറിയ വിഷയമാണെങ്കിലും അതിനെ ലഘുവാക്കി തരുവാൻ കർത്താവ് മനസ്സുള്ളവനാ. അതുകൊണ്ട് കർത്താവിൻ്റെ കരങ്ങൾ കൊടുക്കാം. പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവേ, ഈ ലൈവിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട് കർത്താവേ. അവർക്ക് വേണ്ടി കർത്താവേ അടിയൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടണം കർത്താവേ. ആത്മാവിലൊരു വലിയ സന്തോഷം, ആത്മാവിലൊരു വലിയ സമാധാനം, ആത്മാവിലൊരു വലിയ ദൈവിക നീതി കർത്താവേ പ്രിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നീ വെളിപ്പെടുത്തി കൊടുക്കണമേ കർത്താവേ. സ്വർഗത്തിലും ഭൂമിക്കും നാഥനായ സർവശക്തനായ ദൈവമേ, അവിടുത്തെ നീതി ആത്മാവിൽ ചലിക്കട്ടെ കർത്താവേ. രോഗം മാറട്ടെ കർത്താവേ. കർത്താവ് വിവാഹം നടക്കട്ടെ കർത്താവേ. സാമ്പത്തിക പ്രതിസന്ധി മാറട്ടെ കർത്താവേ. ആ ക്യാൻസർ പേഷ്യൻ്റ് കർത്താവേ നാളെ ഹോസ്പിറ്റലിൽ കടന്നു ചെല്ലുമ്പോൾ കർത്താവെ തനിക്ക് കീമോ ചെയ്യണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു കർത്താവേ. സ്വർഗം അങ്ങനെ തന്നെ ചെയ്താട്ടെ കർത്താവേ. മഹത്വം ഇറങ്ങട്ടെ. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ സർവശക്തനായ ദൈവമേ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സഹോദരങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവേ. കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത്, വിദ്യാഭ്യാസത്തെ ഓർത്ത് കർത്താവ് മുൻപോട്ട് ജോലി ലഭിക്കാതെ ഭാരപ്പെടുന്ന കർത്താവ് സാമ്പത്തികമായി ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. കർത്താവെ ജാതകത്തിൻ്റെ പേര് പറഞ്ഞ് വിവാഹം നടക്കാതെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ. സ്വർഗം അവിടുന്ന് ഇറങ്ങി വരണം കർത്താവേ. അത്ഭുതം വെളിപ്പെടട്ടെ, മഹത്വം ഇറങ്ങട്ടെ കർത്താവേ. കർത്താവെ നാളുകളായി ഭവനത്തിൻ്റെ പണി നടക്കുവാൻ കഴിയാതെ വണ്ണം കർത്താവെ സാമ്പത്തികം കയ്യിലുണ്ടായിട്ടും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടട്ടെ. പ്രൊമോഷന് വേണ്ടി ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ. അവരെ ജോലിയിൽ ഒരു പ്രൊമോഷൻ ലഭിക്കട്ടെ കർത്താവേ. കർത്താവെ മയക്കുമരുന്ന് അടിമയായി ചില യുവ സഹോദരങ്ങൾ അവരുടെ വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെടുത്തി ഭവനത്തിനകത്ത് സ്വസ്ഥത തല്ലിക്കെടുത്തുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ. ആ മാതാപിതാക്കളുടെ കണ്ണുനീരിന് മറുപടി നൽകിയ ആ കുഞ്ഞുങ്ങൾ മടങ്ങി വരട്ടെ കർത്താവേ. കർത്താവെ ഫൈനൽ ഇയർ പഠിക്കുന്ന, BSc നഴ്സിങ്ങിന് പഠിക്കുന്ന, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന കർത്താവെ, BBAക്ക് പഠിക്കുന്ന, MBAക്ക് പഠിക്കുന്ന അനേക മക്കളുണ്ട് കർത്താവേ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നു. സ്വർഗത്തിലെ പച്ച അവരുടെ അസാധ്യങ്ങളെ സാധ്യമാക്കി സ്വർഗത്തിലെ ദൈവമേ അവർക്ക് നല്ലൊരു വിജയം കൊടുക്കണം. അവരുടെ പരാജയങ്ങൾ വിജയമായി മാറട്ടെ കർത്താവേ. ഭവനാന്തരീക്ഷത്തിൽ സ്വസ്ഥത തല്ലിക്കെടുത്തിക്കൊണ്ട് ശത്രുവാത് കെട്ടി എഴുന്നേറ്റിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ കർത്താവേ. പരിശുദ്ധാത്മാവിന്റെ അത്ഭുതം വെളിപ്പെടട്ടെ. ക്രൂശിൻ്റെ മറ മറയ്ക്കണം. ആത്മാവ് ചലിക്കണം കർത്താവേ. അത്ഭുതത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവേ. എൻ്റെ ദൈവത്തിൻ്റെ നാമം മഹത്വം എടുക്കട്ടെ. സ്വർഗത്തിനും ഭൂമിക്കും നാഥന നസറായനായ യേശുവിൻ്റെ പുണ്യാഹ രക്തം കൊണ്ട് കർത്താവ് നിൻ്റെ മക്കളെ മുദ്രയിടുകയാണ്. ഒരനർത്ഥവും നിനക്ക് വരികയില്ലെന്ന് പറഞ്ഞ കർത്താവേ, മഹത്വത്തിൽ വെളിപ്പെടുന്ന ദൈവ തേജസ് ആത്മാവിൽ ചലിക്കട്ടെ കർത്താവേ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയ്ക്ക് മറുപടി അയച്ചിരിക്കുന്ന സ്തോത്രം. യേശുവിന് അധികാരമുള്ള നാമത്തിൽ ആമേൻ. ഈ ലൈവിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യക്തമായി നിങ്ങൾ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം മറുപടി അയച്ചിരിക്കുന്നു. ഒരിക്കലും നിങ്ങൾ ക്ഷീണിതരായി പോകുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. പരിശുദ്ധാത്മാവിൽ ഒരത്ഭുതം നിങ്ങൾ കാണാൻ പോകുക. ദൈവത്തിൻ്റെ അത്ഭുതം കണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണതയോടെ നമുക്ക് നിൽക്കാം. ഈ വചനങ്ങളെ സ്വർഗം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.